Hi friends, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുമാവയുടെ ഗോൾഡ് കളക്ഷൻ കാണിക്കാന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആ ഡ്രസ്സിങ്ങിന്റെ വീഡിയോയിൽ തന്നെ കാണിക്കണം വിചാരിച്ചു. പിന്നെ കുറച്ച് ലെങ്ത് ആയതുകൊണ്ടാണ് പിന്നെ സെപ്പറേറ്റ് കാണിക്കാന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ എന്തൊക്കെയാണ് നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് കിട്ടിയതും കിട്ടിയതും പിന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിയതും എല്ലാം കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അതാ അപ്പൊ ഇങ്ങനെ ഒരു പെട്ടിയിലാണ് ഇപ്പൊ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അല്ലാതെ ഞാൻ അവിടെ നിന്ന് ചോദിച്ച് മേടിച്ചതാട്ടോ ഇങ്ങനത്തെ ഒരു പെട്ടി. അപ്പൊ എന്തായാലും കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നതാ അരഞ്ഞാണാണ് കേട്ടോ. ഇത് ഞാൻ അവന് കെട്ടി കൊടുത്തിരുന്നു. അപ്പോൾ അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടിട്ട് അഴിച്ചതാട്ടോ. അപ്പൊ അതാണ് കുളത്തൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. ഇതാണ് അരഞ്ഞാണ, നമ്മുടെ ഉർവശി ആ ഒരു മോഡലാട്ടോ. കണ്ടോ, ഇത് നമ്മുടെ കിച്ചുട്ടനും ആദിക്കുട്ടനൊക്കെ ഈ ഒരു മോഡലായിരുന്നു. അല്ലൂസിന് വേറൊരു മോഡലായിരുന്നു കേട്ടോ. ഞാനിവിടെ വെച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ അരഞ്ഞാണം. അപ്പൊ ഇത് നമ്മൾ ഇവിടുന്ന് മേടിച്ചത് തന്നെയാണ്. അടുത്തതായിട്ട് പിന്നുള്ളത് അവൻ്റെ മാലയാണ്. ഇത് അന്ന് നമ്മുടെ പരിപാടിക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അങ്ങനെ ഊരി വെച്ചതാട്ടോ. അതാണ് കുളത്തും ഇതൊക്കെ വേറെ കിടക്കുന്നത്. അന്ന് ഇട്ടിട്ട് പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല മാലയൊന്നും. അപ്പൊ ഇതാണ് നമ്മുടെ മാല കേട്ടോ. എന്നിട്ട് സൂം ചെയ്ത് ഇതാണ് മാല കേട്ടോ. അപ്പൊ ഞാനൊരു ലോക്കറ്റ് കൂടെ അവന് വാങ്ങിയിരുന്നു, ഒരു ഏലസിന്റെ. ഇത് നമ്മുടെ എന്താ ഈ മോഡൽ എന്താ പേര്? കട്ട, ആ സവിതക്കട്ട എന്ന് പറയില്ല നമ്മള്, ആ ഒരു മോഡലാട്ടത്. മാല, ചെയിന്. അപ്പൊ ഓക്കെ, പിന്നെ ഉള്ളത് തണ്ടയാണ് നമ്മുടെ കാൽമയ്ക്കിടാൻ കേട്ടോ. ആ അപ്പൊ അതാ നമ്മുടെ കുഞ്ഞാവ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഞാൻ ഇവിടെ ഇതായത് സ്റ്റോപ്പായി. അവൻ നീച്ചപ്പോ അവൻ നീച്ചപ്പോ എടുക്കാൻ പോയി കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാണിക്കാം. അപ്പം അതാ പിന്നെ നമ്മുടെ കാൽമയ്ക്കുള്ള തണ്ടാന്ന് പറയും, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ പറയണത് വിചാരിക്കണു. അപ്പം ഇത് ഇത് നമ്മൾ ഇവിടുന്ന് മേടിച്ചത് തന്നെയാണ്. ആ ഇത് പിന്നെ ഗോൾഡ് മേടിക്കാൻ പോയ വീഡിയോ നമ്മൾ ഇട്ടേന്നല്ലോ, അതിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പം അതാണ് കേട്ടോ. ഞാൻ ഇവിടെ വെച്ച് കാണിച്ചു തരാം. നമ്മുടെ സാധാരണ മോഡലും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ സാധാ തണ്ട കേട്ടോ, ആൺകുട്ടികൾക്ക് ഇടണ. അപ്പം ഇതാണ്. അപ്പം ഇത് മൂന്നെണ്ണം നമ്മൾ ഇവിടുന്ന് മേടിച്ച് ബാക്കിയൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. പിന്നെ നമുക്കത് ഓരോന്നായിട്ട് കാണാം. അപ്പം എന്താ അപ്പം അത് ഒരു ബ്രേസ്ലെറ്റാണ്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടേ, രണ്ട് ബ്രേസ്ലെറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ പണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്തിയതല്ലേ, അങ്ങനത്തെ ഈ ഒരു വാച്ച് മോഡലിലെ അങ്ങനെയാണ് കാണില്ലേ. രണ്ട് ബ്രേസ്ലെറ്റ് ഉണ്ട് കേട്ടോ. ഇതാണൊന്ന്. പിന്നെ വളകളാണ്. ഇതാ വളകൾ ഇവിടെ ഉണ്ട്. മൂന്ന് നാല് വള ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പൊട്ടിപ്പോയി, അത് പിന്നെ ഇവൻ ഇട്ട് കൊടുത്തിരുന്നു ഞാൻ കയ്യിൽ. അപ്പം അത് അവൻ ഇളക്കുന്നതിൻ്റെ ഇടയിൽ പൊട്ടിപ്പോയത്. അപ്പോൾ പിന്നെ ഞാനിനിപ്പോൾ നമ്മൾ വ വയമ്പരക്കലുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഗോൾഡ് ചേർക്കും, സ്വർണം ചേർത്തിട്ടാണ് അത് അരയ്ക്കുക. അപ്പോൾ അതിക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്, അതിനൊരു കഷ്ണം അതിലുണ്ട്. അപ്പോൾ ബാക്കി അതും കൂടെ ചേർത്ത് നാല് വള കേട്ടോ. ഇതാ വളകൾ കേട്ടോ. ഓക്കെ, പിന്നെ മോതിരങ്ങളും ഇതാട്ടോ. മോതിരങ്ങൾ നാല് മോതിരമാണ്. ഓക്കെ, നാലും നേരെ രണ്ടെണ്ണം പറ്റ ചെറുതാണ്. അവന് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ല പാകമായിരുന്നു കേട്ടോ. കണ്ടോ, ചെറുത്. അത് പിന്നെ മോതിരമൊന്നും നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ ചെറിയ കുട്ടികൾക്ക്. അതൊക്കെ ഇനി നമ്മൾ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും മേടിക്കും. ഓക്കെ, മേടിച്ചതാണ് എലസ് മാലയുടെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മാല വാങ്ങി, ഇത് നമ്മൾ മാല വാങ്ങിയപ്പോൾ തന്നെ വാങ്ങിയതാട്ടോ ഇതാ എലസ്. അപ്പം ഇത്രയാണ് ഇപ്പം നമ്മുടെ കുഞ്ഞിചെക്കൻ്റെ. പിന്നെ ഇതിൽ മാല കിടക്കുന്നുണ്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കണത് അല്ലൂസിൻ്റെ മാല കേട്ടോ. അത് ഞാൻ ഇതൊന്ന് മാറ്റി ഇതിൻ്റെ കൂടെ വെച്ചാൽ മാലയൊന്നും ഇടലില്ല, അപ്പം ഇതിൻ്റെ കൂടെ വെച്ചു എന്നുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് ഇപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അതൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ചിലത് ഇട്ട് ഇപ്പം ഞാൻ അരഞ്ഞാണും കാൽമയ്ക്കുള്ളത് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഇതിനുള്ളിൽ ഊരി വെച്ചിട്ട് തന്നെയാണ്. അപ്പം നമുക്ക് കുറച്ച് വെയിറ്റ് ഉള്ളതാക്കിയിട്ട് എന്താണ് എന്താണ് ഇനി വെയിറ്റ് ഉള്ളതാക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കണം, എന്നാലും നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്താണ് എന്തേ ആള് ഉറങ്ങി നീച്ചതിൻ്റെ കുറുമ്പിലാ അല്ലേ? എന്താ അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയാണ് കളക്ഷൻസ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യില്ല, വേറെ ഒന്നുമല്ല, ഒന്നിനും നേരമല്ല കേട്ടോ, ഭയങ്കര ബിസി ആയി പോയി. പിന്നെ അങ്ങനെ എന്താ, പിന്നെ അവർ നഴ്സറിക്ക് പോണ ദിവസമേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ പോയിരുന്നില്ല പോയിരുന്നില്ല പനിയായിട്ട്. അപ്പോൾ അതാ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. പരമാവധി ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ മോനും കൂടി ഉണ്ടാവുകൊണ്ട് സമയം കിട്ടുന്നില്ല. പിന്നെ അവളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. ഞാൻ ബൈ പറയൂ, ബൈ പറയടാ, ബൈ.